അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വഹബീബിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ മുദ്രാവാക്യം. നമ്മുടെ രാജ്യത്ത് എപ്പോഴും വളരെ അഭിമാനത്തോടുകൂടെ രാജ്യത്തെ ഭരണാധികാരികളും പൗരന്മാരും മാധ്യമങ്ങളുമൊക്കെ ഉറക്കെ വിളിച്ചു പറയാറുള്ള ഒരു മുദ്രാവാക്യം. പക്ഷെ ആ മുദ്രാവാക്യത്തിന് ഘടകവിരുദ്ധമായ ഒരു മുദ്രാവാക്യവുമായി നമ്മുടെ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളും അതുപോലെ ഭരണാധികാരികളും വരുന്നത് ഈ രാജ്യത്തെ എത്രമാത്രമാണ് ആശങ്കയിലാക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ഡൽഹിയിലെ അതിർത്തി പ്രദേശങ്ങളിൽ ഉത്തരേന്ത്യയിലെ അതിശൈത്യത്തെ പോലും അവഗണിച്ചുകൊണ്ടും പകലിലെ കൊടും ചൂടിനെ അവഗണിച്ചുകൊണ്ടും 20 ദിവസത്തിലേറെ കാലമായി ലോകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ പൗരത്വ ഭേദഗതി ആക്ടിനെതിരെ നടന്ന അതിരൂക്ഷമായ പ്രക്ഷോഭത്തിന് ശേഷം രാജ്യത്തെ ഭരണാധികാരികളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന കർഷക സമരം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉത്തരേന്ത്യയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും വന്ന പതിനായിരക്കണക്കിന് കർഷകർക്ക് വേണ്ടി മാത്രമുള്ള സമരമല്ല ഈ സമരം. ഈ സമരം അന്നദാതാക്കൾക്ക് വേണ്ടി മാത്രമുള്ള സമരമല്ല. ഈ രാജ്യത്തെ അന്നം കഴിക്കുന്ന ഈ രാജ്യത്തെ മുഴുവൻ ജനകോടികളായ പൗരന്മാർക്ക് വേണ്ടിയുള്ള സമരമാണ്. അത് കേവലം ഒരു ആലങ്കാരികമല്ല. നോക്കൂ നിങ്ങൾ, രാജ്യാതിർത്തികളിൽ രാജ്യത്തിന് കാവലിരുന്ന് തണുപ്പും വെയിലും വകവെക്കാതെ രാജ്യത്തിന്റെ അഭിമാനമായി രാജ്യത്തെ ജനങ്ങൾ കാണുന്ന ജവാന്മാർക്ക് തുല്യമായോ അതിലേറെ പ്രാധാന്യത്തോടെയോ രാജ്യത്തെ ജനങ്ങളെ അന്നമൂട്ടുന്ന, രാജ്യത്തെ ജനങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളുടെ കലവറകളുടെ കാവലാളുകളായ കർഷകരെ, ജവാന്മാരെ അത്രമാത്രം നെഞ്ചോട് ചേർത്തുപിടിച്ച ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്തെ പാവപ്പെട്ട കർഷകർ ലക്ഷങ്ങൾ കോടികൾ അവരുടെ ആവശ്യവുമായി ആവശ്യം പറയേണ്ട കേന്ദ്രത്തിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ അവരെ റോഡ് കിടങ്ങു തീർത്തും അതുപോലെ തന്നെ വലിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചും അവരെ തടഞ്ഞു വെച്ചിട്ട് അവർ തീവ്രവാദികളും ദേശവിരുദ്ധരുമാണെന്ന് ചിത്രീകരിക്കുന്ന ഭരണാധികാരികൾക്ക് ഈ രാജ്യത്തെ പൗരന്മാരോട് എന്ത് ബാധ്യതയാണ് അവർ നിർവഹിക്കുന്നത് എന്ന് ചോദിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സമരം തോറ്റാൽ അത് രാജ്യത്തിന്റെ തോൽവിയാണ്, രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും തോൽവിയാണ്. പൂർവകാലത്തെ രാജ്യത്തിന്റെ വളരെ മോശമായ ഒരു സാഹചര്യത്തിലേക്ക് രാജ്യത്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. കോർപ്പറേറ്റുകൾക്കും രാജ്യത്ത് പ്രാധാന്യമുണ്ട്. മുതലാളിമാരെ ഒഴിച്ചു നിർത്തി ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ ഈ രാജ്യത്തിന്റെ മുഴുവൻ കുഞ്ചിക സ്ഥാനങ്ങളുടെയും താക്കോൽ കൂട്ടങ്ങളെ കോർപ്പറേറ്റുകളുടെയും അതുപോലെ സമ്പന്നരുടെയും കയ്യിലേൽപ്പിച്ചാൽ മുഴുവൻ പൊതുമേഖലാ സ്ഥിതികളെയും ഇവിടുത്തെ കോർപ്പറേറ്റുകളുടെ നിയന്ത്രണത്തിലേക്ക് വന്നാൽ രാജ്യത്തിന്റെ പാർലമെന്റുകൾക്കോ നിയമസഭകൾക്കോ ഒരു പ്രാധാന്യമില്ലാതെ ഈ രാജ്യത്ത് ഒരു കാലത്ത് മുഴുവനും നിരവധി പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ജന്മി കുടിയന്മാരെന്ന തലത്തിലേക്ക് നമ്മുടെ രാജ്യം മാറും. ഒരു കാലം അങ്ങനെയായിരുന്നു. 1921 സ്വാതന്ത്ര്യ സമരത്തിൽ പോലും അതിനൊരു പ്രാധാന്യമുണ്ട്. കുബേരന്മാരും ജന്മിമാരുമായി പാവങ്ങൾ അടക്കി ഭരിച്ചിരുന്ന സമ്പന്നർ പറയുന്നത് പറയുകയും അവർ പറയുന്ന വിലക്ക് വിൽക്കുകയും അവർ പറയുന്ന വിലക്ക് വാങ്ങിത്തുന്നുകയും ചെയ്യുന്ന അടിമ ഉടമ സമ്പ്രദായത്തിന്റെ ഒരു കാലഘട്ടം ഈ രാജ്യത്ത് കടന്നുപോയിട്ടുണ്ടെങ്കിൽ ഭാരതത്തിന്റെ ആധുനിക ഭാരതത്തെ ഈ കർഷക വിരുദ്ധമായ ഓർഡിനൻസ് നയിക്കുന്നത് തീർച്ചയാണ് ജന്മി കുടിയൻ പാരമ്പര്യത്തിലേക്ക് രാജ്യത്ത് കൊണ്ടെത്തിക്കുകയാണ്. അതുകൊണ്ട് ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. കാരണം കേവലം ഈ രാജ്യത്തെ ഏക്കർ കണക്കിന് വരുന്ന കൃഷിയിടങ്ങളിൽ ഈ രാജ്യത്ത് പലപ്പോഴും കർഷകർ നേരിടുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളെപ്പോലും അവഗണിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അന്നം കൊടുക്കുന്ന കർഷകരുടെ സമരം മാത്രമായി തിരിക്കിയാൽ രാജ്യത്തെ ജനങ്ങൾ മുഴുവനും ഇതിന് മറുപടി പറയേണ്ടി വരും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പണക്കാരും സമ്പന്നരും കോടീശ്വരന്മാരും ഭരണാധികാരികളുടെ മുന്നിൽ ഒരു ആവശ്യമുന്നയിക്കുമ്പോൾ ആ ആവശ്യങ്ങൾ നടപ്പാക്കുവാൻ നിയമങ്ങളെപ്പോലും മറികടന്ന് അല്ലെങ്കിൽ പുതിയ നിയമനിർമ്മാണം നടത്തുന്ന ഭരണാധികാരികൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് പരിഹാരം കാണുമ്പോൾ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന കർഷകരെ ഒരാവശ്യം എന്ന് പറഞ്ഞ് രാജ്യത്തെ ഭരണാധികാരികളുടെ മുന്നിൽ വന്ന് പറയുമ്പോൾ 20ഉം 25ഉം ദിവസം ക്രൂരമായ തണുപ്പത്തും അല്ലെങ്കിൽ അതിശൈത്യത്തിലും രാത്രിയിൽ തെരുവിൽ കിടന്നുറങ്ങി അവരെ കൊന്നൊടുക്കേണ്ട ഒരു സാഹചര്യം ഈ രാജ്യത്തുണ്ടോ എന്ന് ചോദിക്കാൻ നാമൊക്കെ ബാധ്യസ്ഥരാണ് സഹോദരന്മാരെ. പണക്കാരുടെയും സമ്പന്നരുടെയും പ്രശ്നം പരിഹരിക്കാൻ ചുവപ്പ് നാടുകൾ തടസ്സമല്ല. അതിന് പാർലമെന്റ് കൂടിക്കൊള്ളണമെന്നില്ല. അതിന് രാജ്യത്തെ നിയമനിർമ്മാണ സഭകളുടെ പിന്തുണ ആവശ്യമില്ല. കാരണം കോവിഡ് കാലത്തെ ഈ മഹാമാരിയുടെ പ്രതികൂല സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തെ ഭരണാധികൾ ചുട്ടെടുത്ത ധാരാളം ഓർഡിനൻസുകളുണ്ട്. ആ ഓർഡിനൻസുകളിൽ ഒന്നാണ് ഈ ഓർഡിനൻസ്. എന്തേ ഈ രാജ്യത്തെ ജനങ്ങളെ, പാവപ്പെട്ട കർഷകരെ ചർച്ചയ്ക്ക് വിളിക്കുന്നു. ആ കർഷകരോട് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, നിങ്ങളുടെ വരുമാന വർധനവിന് വേണ്ടിയാണ് ഈ നിയമമെന്ന് പറഞ്ഞവർ എന്തുകൊണ്ട് പാർലമെന്റ് വിളിച്ചുകൂട്ടിയിട്ട് ഈ നിയമം പാസാക്കിക്കൂടായിരുന്നു? അല്ല, ഈ നിയമത്തിന്റെ ഓർഡിനൻസ് പുറത്തിറക്കുന്നതിന് മുമ്പ് 500-ലേറെ വരുന്ന ഇന്ത്യ രാജ്യത്തെ കർഷക സംഘടനകളിലെ പ്രമുഖ നേതാക്കളെങ്കിലും ഒന്ന് വിളിച്ച് അവരെ വിശ്വാസത്തിനെടുത്തൊരു ചർച്ച നടത്തിക്കൂടായിരുന്നു? അവരോട് ചർച്ച ചെയ്യാതെ, പാർലമെന്റ് വിളിച്ചുകൂട്ടാതെ, ഈ രാജ്യത്തെ മറ്റുള്ളവരോട് ചർച്ച ചെയ്യാതെ ഈ കോവിഡ് കാലത്ത് തന്നെ ഇങ്ങനത്തെ ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചിട്ട് ഇത് നിങ്ങളുടെ കർഷകരായ നിങ്ങളുടെ നേട്ടത്തിനാണെന്ന് പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ് സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെയാണ് കർഷകർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇതിനേക്കാളും അതിദയനീയമാണ് ഈ സമരത്തോട് ഭരണകൂടവും ഭരണകൂടം തീറ്റിപ്പോറ്റുന്ന ദേശീയ മാധ്യമങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരത. ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ഉത്തരേന്ത്യയിൽ ധാരാളം ജനങ്ങൾ പ്രേക്ഷകരായുള്ള റിപ്പബ്ലിക് ചാനലടക്കമുള്ള, സി ന്യൂസ് ചാനലടക്കമുള്ള, ആസ്പെക്ട് ചാനലടക്കമുള്ള വിവിധ ചാനലുകൾ ഈ സമരത്തിന്റെ ആരംഭം മുതൽ നിരന്തരം ശ്രമിച്ചത് CAA എന്ന പൗരത്വ ഭേദഗതി ആക്ടിനെതിരെ രാജ്യത്തിന്റെ ഗ്രാമ നഗരങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച് നടന്ന സമരങ്ങളോട് പ്രതികരിച്ച അതേ പ്രതികരണമാണ്. കാരണം മുസ്ലിമീങ്ങളല്ലാത്തത് കൊണ്ട് പാകിസ്ഥാനികളെന്ന് പറയാൻ വകുപ്പില്ല. കാരണം മഹാഭൂരിപക്ഷവും പഞ്ചാബികളായിട്ട് സിഖുകാരാണ് അതിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഖലിസ്ഥാൻവാദികളാണ്, തീവ്രവാദികളാണ്, ദേശവിരുദ്ധരാണ്. സി ന്യൂസ് ചാനൽ ഈ പതിനായിരക്കണക്കിന് കർഷകരുടെ വീഡിയോ അല്ലെങ്കിൽ ന്യൂസ് അവരിങ്ങനെ ജനങ്ങളെ കാണിച്ചിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ദേശവിരുദ്ധരുടെ കൂട്ടായ്മ നോക്കൂ നിങ്ങൾ, കോടതി കാണുന്നില്ലേ? ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന പൗരന്മാരെ പച്ചയിൽ ദേശവിരുദ്ധരെന്ന് വിളിച്ചു പറഞ്ഞിട്ട് മാധ്യമധർമ്മത്തിന്റെ പേരിൽ ഈ ദേശീയ മാധ്യമങ്ങളെ ഈ രാജ്യത്ത് ചീട്ടിപ്പോട്ടുന്ന ഭരണാധികാരികൾ കാണണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം വിളിച്ച ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തിനെതിരെ ഈ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളെന്ന് പറയുന്നവർ ദേശവിരുദ്ധർ എന്ന് ജവാൻ ടെററിസ്റ്റ് എന്ന് വിളിച്ചു പറയുമ്പോൾ ഇതിനെതിരെ ശബ്ദിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കൂ സഹോദരന്മാരെ? റിപ്പബ്ലിക് ചാനൽ, അതുപോലെ ഓരോ ചാനലുകളും നിരന്തരം ഈ സമരത്തെ ഖലിസ്ഥാൻവാദികളുടെയും തീവ്രവാദികളുടെയും ദേശവിരുദ്ധരുടെയും കൂട്ടായ്മ തുടക്കം മുതൽ പറഞ്ഞു. പക്ഷെ ആരംഭഘട്ടത്തിലെല്ലാം ഭരണാധികാരികൾ അങ്ങനെ പറഞ്ഞില്ല, പറയാനൊക്കില്ല. പക്ഷെ പറയിപ്പിക്കേണ്ടവരോട് പറയിപ്പിച്ചുകൊണ്ടിരുന്നു. സമരത്തെ പരാജയപ്പെടുത്താനും കർഷകരുടെ ധീരമായ ചെറുത്തുനിൽപ്പിന്റെ ബീജത്തെ പ്രോത്സാഹിപ്പിച്ചു. പരാജയപ്പെട്ടപ്പോൾ ഭരണാധികാരികൾ പറയാൻ തുടങ്ങി, ദേശവിരുദ്ധരാണ് ഇവർ, തീവ്രവാദികളാണ് ഇവർ, ഖലിസ്ഥാൻവാദികളാണെന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഈ ബീജത്തെ കെടുത്താൻ രാജ്യത്തെ ജനങ്ങൾ അനുവദിക്കരുത്. ഈ മാധ്യമങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാനുള്ളത് വിശുദ്ധ ഖുർആനിലെ ഒരു വചനമാണ്, ഒരു അധ്യായം, സൂറത്തുൽ ലുഖ്മാനിലെ 6-ാമത്തെ വചനം. അഥവാ മനുഷ്യർക്ക് ഉപകാരം കിട്ടാത്ത, വളരെ മോശമായ, ജനങ്ങൾക്കിടയിൽ അനിഷ്ടമുണ്ടാക്കുന്ന സത്യവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കും, അത് അപ്ഡേറ്റ് ചെയ്തും ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി പണം സമ്പാദിക്കുന്ന ഒരുപറ്റം ദുർമോർഹികളായ ക്രൂരന്മാരെ വിശുദ്ധ ഖുർആൻ വരച്ചു കാട്ടുന്നുണ്ട്. വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബുൻ മുഹീൻ. ജനങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ ബാലിശമായ വാർത്തകൾ പ്രചരിപ്പിക്കും, സത്യവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കും. രാത്രിയെ അവർ പകലാണെന്നും പകലിനെ അവർ ഇരുട്ടാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടി? യഥാർത്ഥ മാർഗത്തെ തൊട്ട് വഴിതെറ്റിക്കാൻ വേണ്ടി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, ഈ സമരം തോറ്റാൽ അത് രാജ്യത്തിന്റെ തോൽവിയാണ്. ഈ സമരം ജയിച്ചേ പറ്റൂ. അതുകൊണ്ട് ഡൽഹിയിലെ കർഷകരോടൊപ്പം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും നിന്ന് പൊരുതുന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നാം അന്നമായി ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ കലവറകളുടെ താക്കോല് ഏത് കോർപ്പറേറ്റുകളെയാണ് ഏൽപ്പിക്കുന്നത്? അവർ ഓച്ചാനിക്കുന്നതിനനുസരിച്ച് ജീവിക്കാനും ഇരിക്കാനും വിൽക്കാനും തിന്നാനും നാമൊക്കെ മുന്നോട്ട് വരേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.